ട്രസ്റ്റ്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പൈതൃകം ഗുരുവായൂരിന്റെ ഭാഗവത സപ്താഹത്തിന്റെ ക്ഷണപത്രികയുമായി ഇവിടെ ശ്രീനിവാസൻ ട്ര- പാലക്കാട് ശ്രീനിവാസൻ ട്രസ്റ്റിന്റെ ചെയർമാൻ മഹാലിംഗ മഹാദേവ സ- അയ്യരുടെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഫെബ്രുവരി പതിനാറ് തൊട്ട് ഇരുപത്തിമൂന്ന് വരെ ഗുരു ശ്രീ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ സ്വാമി ചൈതന്യജി നയിക്കുന്ന ഭാഗവത സപ്താഹത്തിലെ കുടുംബസമേതം നാട്ടുകാരെയൊക്കെ ക്ഷണിച്ച് വരണമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് വളരെ വിപുലമായ രീതിയിലാണ് ദിവസേന ഒരു ആയിരം ആളുകൾക്ക് അന്നദാനം അടക്കം ഒരുക്കി. രുക്മിണി റീജൻസിയിൽ തന്നെ അത് അന്നദാനം പരിപാടി നടക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലാണ്. അതിലെ സ്നേഹപൂർവ്വം ക്ഷണിക്കാനാണ് എത്തിയത്. അപ്പോൾ എല്ലാവരും നേരെ എത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കൈമാറും.
സന്തോഷം. നന്നായി നടത്തട്ടെ.
അത് ഗുരുവായൂരപ്പന്റെ ആ
നമസ്കാരം. തിരുമല തിരുപ്പതി ധർമ്മപ്രചാര പരിഷത്തിന്റെ കേരളത്തിലെ ഓർഗനൈസേഷൻ മുഖേന ഏകദേശം രണ്ടര പതിറ്റാണ്ടോളം മലയാളത്തിന്റെ തനത് കലയായി ഓട്ടംതുള്ളലുമായി നടന്നൊരു വ്യക്തിത്വമാണ് ഞാൻ. ആ തിരുപ്പതിയുടെ പാദസ്പർശങ്ങളേറ്റ ഈ സ്ഥലത്ത് തന്നെ ഞങ്ങൾക്ക് വരുവാനും ഇത്തരത്തിൽ ഗുരുവായൂരപ്പന്റെ ഒരു ഒരു മുദ്ര ഞങ്ങൾക്ക് കൈമാറാൻ സാധിച്ച ഒരു കലാകാരൻ നിലയ്ക്ക് മാത്രമല്ല, പൈതൃകത്തിന്റെ ആ ഒരു അംഗീകാരത്തോടു കൂടി അദ്ദേഹത്തിന് അത് ഭഗവാന്റെ ഒരു മുദ്ര കൊടുക്കാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. ഏതായാലും അദ്ദേഹത്തെ പരിചയപ്പെടാനും അദ്ദേഹത്തിന്റെ പച്ചയായ ആവിഷ്കാരം ഇവിടെ ഞങ്ങൾക്ക് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. തുറന്നു പറയാനുള്ള മനസ്സ് കാണിച്ചതിന് പ്രത്യേകിച്ച് മാഡത്തോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ ചെറിയൊരു ഒരു ഉപഹാരം ഞങ്ങൾ തരികയാണ്. രണ്ടാളും കൂടി അത് സ്വീകരിക്കണം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഒരാ.